ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഭീമൻ ചേന ഉണ്ടായതിന്റെ കൗതുകത്തിലാണ് എങ്കക്കാട് മാരാത്തുകുന്ന് പാറപ്പുറത്ത് വീട്ടിൽ കരുണാകരന്റെ കുടുംബം. മുപ്പത് കിലോയോളം തൂക്കം വരുന്ന ചേനയാണ് ചൊവ്വാഴ്ച വിളവെടുത്തത്.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനേഴ് മാരാത്തുകുന്ന് പവർ ഹൌസിന് സമീപം പാറപ്പുറത്ത് വീട്ടിൽ കരുണാകരന്റെ വീട്ടിലാണ് ഭീമൻ ചേന വിളവെടുത്തത്. പ്രത്യേകിച്ച് രാസവളങ്ങളോ മറ്റ് വളപ്രയോഗങ്ങളോ നടത്താതെയാണ് മുപ്പത് കിലോയോളം തൂക്കം വരുന്ന ചേന ലഭിച്ചത്. രണ്ട് ചോട് ചേന നട്ടതിൽ ഒരെണ്ണം നശിച്ചുപോയി. തണ്ടിന് വലിയ വലിപ്പമൊന്നുമില്ലാതെ സാദാ ചേനയായാണ് വളർന്നതെന്ന് ക്ഷീര കർഷകൻ കൂടിയായ കരുണാകരൻ പറഞ്ഞു.
ചേനേനെ കുറിച്ച് വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് അതിനൊരു നോട്ടങ്ങളൊന്നും നോക്കിയിട്ടില്ല. അത് കുഴിച്ചിട്ടു. പിന്നെ അത്യാവശ്യം ഈ കത്തിച്ച ചില ഭാഗങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ തൊഴുത്തിലെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് വളമൊന്നും തൊടിച്ചിട്ടില്ല. അത് ആദ്യമേ ഒന്നിനും ഇടാറുമില്ല, ചെയ്യാറുമില്ല. അങ്ങനെ അത് ഇഷ്ടംപോലെ തൊഴുത്തിലെ പുല്ലുടിയിലെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊണ്ടിട്ട് അങ്ങനെ ഉണ്ടായതാണ്. പറിച്ചു നോക്കുമ്പോൾ ഇത്രയും വലിയ എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതൊരു തിരക്കില്ലാതെ കിട്ടി.
കഴിഞ്ഞ വേനലിലാണ് ചേന നട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് ചേന വിളവെടുത്തത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം സമയമെടുത്താണ് ചേന പറിച്ചെടുത്തത്. നേരത്തെ നേന്ത്രവാഴ നട്ട് ഇരുപത്തിയാറ് കിലോയോളം തൂക്കം വരുന്ന കുല ലഭിച്ചതായും കരുണാകരനും ഭാര്യ ജാനകിയും പറയുന്നു. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന് ഉൽപ്പന്നമായി ഈ ഭീമൻ ചേന നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. നാൽപ്പത് വർഷത്തോളമായി ക്ഷീരകർഷകനായ കരുണാകരൻ മികച്ച ക്ഷീരകർഷകനും കന്നുകുട്ടി പരിപാലനത്തിനുമുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. മുൻപ് ഓട്ടുപാറയിൽ ചുമട്ട് തൊഴിലാളിയായിരുന്നു കരുണാകരൻ. പിന്നീട് പശു വളർത്തലിലേക്ക് മാറുകയായിരുന്നു. വീടിന്റെ പരിസരത്തുള്ള ചെറിയ സ്ഥലത്താണ് പച്ചക്കറി ഉൾപ്പെടെയുള്ള ചെറിയ പരീക്ഷണങ്ങൾ നടത്തുന്നത്.
ചേന കൃഷി ആദ്യം നടത്തിയിട്ടുണ്ട്. എത്ര വലുതുണ്ടായിട്ടില്ല. ഏറെക്കുറെ ഒരു പന്ത്രണ്ട് കിലോ വരെയൊക്കെ വന്നിട്ടുള്ളൂ. ഇത് ഇത്ര വലുത് ഉണ്ടായിട്ടുമില്ല, ഞാൻ കണ്ട് കണ്ടിട്ടുമില്ല. കൊള്ളി കണ്ടിട്ടുണ്ട്. കൊള്ളി പത്ത് പതിനാറ് കിലോ ഒരു തറിയുടെ മുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ചേന കണ്ടിട്ടില്ല. ആകെ രണ്ടെണ്ണം നട്ടത്. അവിടെ സ്ഥലം കുറവാണ്. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം പോയി പോയി ഉണ്ടായിട്ടില്ല. ഇതങ്ങനെ തണ്ടൊക്കെ അധികം മണ്ണൊന്നുമില്ല. ഇത് ഈർച്ച നടന്ന കടയുടെ വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിരുന്നില്ല. പറിച്ച് നോക്കി നോക്കുമ്പോൾ അന്തരീക്ഷം ശരിയല്ല തോന്നി. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അത് പറിക്കാതെ തന്നെ വേണ്ടി വന്നു.
V C V news, Enkakkad.